ശബരിമല വിഷയം ബി ജെ പി രാഷ്ട്രീയമായി മുതലെടുക്കുകയാണെന്നുള്ള ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിലും പ്രതിഷേധം കടുപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് B J P. N D എയുടെ നേതൃത്വത്തിൽ ബി ജെ പി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള വ്യക്തമാക്കി. കൂടാതെ മറ്റ് ഹിന്ദു സംഘടനകൾ നടത്തുന്ന സമരങ്ങൾക്കും ബി ജെ പി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതായും അറിയിച്ചു. ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിച്ച് B J P. N D എയുടെ നേതൃത്വത്തിൽ ലോങ് മാർച്ച് നടത്തുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. ഒക്ടോബർ പത്തിന് തുടങ്ങുന്ന മാർച്ച് പതിനഞ്ചിന് സെക്രട്ടേറിയറ്റിലാണ് അവസാനിക്കുക. ശബരിമല സംരക്ഷണ യാത്ര എന്ന പേരിലാണ് കാൽനട യാത്ര സംഘടിപ്പിക്കുന്നത്. അയ്യപ്പന്റെ ജന്മസ്ഥാനത്ത് നിന്നായിരിക്കും യാത്ര തുടങ്ങുക. കോട്ടയം മുതൽ വടക്കോട്ടുള്ള ജില്ലകളിൽ ഇതേ ദിവസങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. ശബരിമല യുവതി പ്രവേശനത്തിനെതിരെ മറ്റ് ഹിന്ദു സംഘടനകൾ നടത്തുന്ന സമരങ്ങൾക്കും ബി ജെ പി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. പതിനേഴിന് ശബരിമല നട തുറക്കുന്ന ദിവസം പൂങ്കാവനത്തിൽ മഹിളാ മോർച്ച ഉപവാസ പ്രാർത്ഥനാ യജ്ഞം നടത്തും. പതിനേഴിന് ശേഷം തുടർ സമരങ്ങൾ ഉണ്ടാകും. ശബരിമല സംരക്ഷണ യാത്രയിൽ എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസും പങ്കെടുക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. യുവതി പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിയിൽ ധാർമ്മികമായി ബി ജെ പി വിശ്വാസികൾക്കൊപ്പമാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് നിലപാട് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണ്. കോടതി വിധി നടപ്പിലാക്കണമെന്നാണ് കോൺഗ്രസ് നിലപാട്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വിധി വന്നയുടൻ അത് സ്വാഗതം ചെയ്തു. ഇക്കാര്യത്തിൽ പ്രത്യക്ഷ സമരത്തിന് കോൺഗ്രസ് തയ്യാറാണോ എന്നും വ്യക്തമാക്കണം. ജനങ്ങളെ ഒന്നിച്ചു കൊണ്ടുപോകേണ്ട സർക്കാർ അടിച്ചമർത്തൽ നയമാണ് സ്വീകരിച്ചത്. കോടതി വിധി നടപ്പിലാക്കേണ്ടത് വിശ്വാസികളുടെ വികാരം അടിച്ചമർത്തിയാവരുത്. നിരീശ്വരവാദത്തിൽ വിശ്വസിക്കുന്ന പാർട്ടി കോടതി വിധി ഉപയോഗിച്ച് ശബരിമലയുടെ പ്രശസ്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാതെ വെല്ലുവിളിയുടെ സ്വരമാണ് സി പി എം സ്വീകരിച്ചത്. എവിടെയാണ് പാളിച്ച പറ്റിയതെന്ന് സി പി എം ആലോചിക്കണം. ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ഭിന്നതയുണ്ട്. ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ പുറത്താവാനുണ്ടായ സാഹചര്യം ഓർക്കുന്നത് നല്ലതാണ്. കോടതി വിധികൾ ഏത് തലം വരെ നടപ്പിലാക്കാം എന്ന് സർക്കാരിന് ആലോചിക്കാം. വിശ്വാസികളെ ചവിട്ടിയരച്ച് കോടതി വിധി നടപ്പിലാക്കാമെന്നാണോ സർക്കാർ വിചാരിക്കുന്നത്? സുപ്രീം കോടതി വിധിയിൽ ബി ജെ പി പുനഃപരിശോധനാ ഹർജി നൽകില്ല. തങ്ങളുടെ കൂടി അഭിപ്രായം ഉൾക്കൊണ്ടാണ് ഹിന്ദു സംഘടനകളുടെ ഹർജിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.